ശബരിമല കൊള്ളയിൽ മൂന്നാം അറസ്റ്റ് എന്നുണ്ടാകും. ശബരിമല കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രത്യേക അന്വേഷണ സംഘം മൂന്നാമത് ഒരാളെ കൂടി അറസ്റ്റിലേക്ക് പോകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും മുരാരി ബാബുവിനും പിന്നാലെ ശബരിമലയിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള ഡി സുധീഷ് കുമാറിനെയാണ് അടുത്ത് അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. വളരെ നിർണായകമായ നീക്കങ്ങളാണ് ഇപ്പോൾ ഈ പറയുന്ന പോലെ നമ്മുടെ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് എപ്പോൾ വേണോ ഉണ്ടാകാം. പല മഹാന്മാരും വീടുകളിലില്ല. പഴയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരാണെങ്കിലും മന്ത്രിമാരടക്കമുള്ളവരും അവരവരുടെ സ്വന്തം വീടുകളിലില്ല. പലരും ഒളിവിലാണ്. പലരുടെയും ചങ്കിടിപ്പ് കൂടുന്നുമുണ്ട്. കാരണം എപ്പോൾ വേണോ ഞാൻ ഈ പറഞ്ഞ പോലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വീടുകളിലേക്ക് കുതിച്ചെത്താം, അറസ്റ്റ് നടത്താം. ആ ഒരു സാഹചര്യം കൃത്യമായി മണത്തറിയുന്നുണ്ട് CPM-ൻ്റെ പഴയകാല എല്ലാ സഖാക്കളും. ബ്രാഞ്ച് സെക്രട്ടറി ആകുവാനും ഒപ്പം തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാകുവാനും അതിനുശേഷം സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തുവാനും ഒക്കെ ശ്രമിച്ച പല സഖാക്കന്മാരും ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് പലയിടങ്ങളിൽ ഒളിവിൽ കഴിയുന്നു. ആ ഒരു വലിയ സ്ഥിതിവിശേഷത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം സ്വർണ്ണക്കൊള്ള, ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള എന്ന് പറയപ്പെടുന്നത് ഓരോ ദിവസം കഴിയും തോറും മാറി മാറി വരുന്നുണ്ട്. അന്വേഷണത്തിൻ്റെ ശക്തി കൂടിക്കൂടി വരുന്നുണ്ട്. കൃത്യമായിട്ടുള്ള മൊഴികൾ ലഭിക്കുന്നതോടുകൂടി തന്നെ അതിനകത്തെ സത്യമെന്താണ് എന്ന് അറിയുവാനുള്ള പൊതുസമൂഹത്തിൻ്റെ ആ ഒരു ഉത്കണ്ഠ അത് കൂടിക്കൂടി വരുന്നത് ഹൈക്കോടതി അടക്കം മനസ്സിലാക്കിയ സാഹചര്യത്തിലാണ് ഒരു വലിയ അന്വേഷണ സംഘത്തെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഇതിനകത്തേക്ക് നിയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ അവകാശവാദങ്ങളൊന്നും ഇവിടുത്തെ സർക്കാരിന് പറയാൻ കഴിയില്ല. കാരണം ഒരു തരത്തിലുള്ള അവകാശവാദവും ഉന്നയിക്കേണ്ട. ഞങ്ങൾ നടത്തുന്നുണ്ടല്ലോ അന്വേഷണം, ആ അന്വേഷണം കഴിയട്ടെ, അന്വേഷണം കഴിയുമ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥ ആൾക്കാരെ മനസ്സിലാകും. അവരെ എന്തായിരുന്നാലും ആരാണോ തെറ്റ് ചെയ്തിട്ടുള്ളത് അവരെ ഒരിക്കലും ഞങ്ങൾ സംരക്ഷിക്കില്ല എന്ന് പറയപ്പെടുന്ന CPM-ൻ്റെ അന്തംകമ്മി സഖാക്കളെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഹൈക്കോടതി ഇത്രയും കൃത്യമായിട്ട് ഇടപെട്ടില്ലായിരുന്നുണ്ടെങ്കിൽ ഈ 2025 നമ്മൾ ഈ സംസാരിക്കുന്ന സമയം ആ അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളികളും കട്ടളപ്പടിയുമൊക്കെ വീണ്ടും സ്വർണം പൂശുന്നതിനും അതിൽ ബാക്കിയുള്ള സ്വർണം കൂടി അടിച്ചു മാറ്റുന്നതിനും വേണ്ടിയിട്ട് ഈ നാട് കടന്നുപോയേനെ. ഇപ്പോൾ ചെന്നൈയിലോ ഹൈദരാബാദിലോ ബാംഗ്ലൂരിലേക്ക് ഏതെങ്കിലും ഒരു സ്വർണം പൂശുന്ന സ്വർണ്ണപ്പണിക്കാരൻ്റെ അവരുടെ പണിശാലയിലിരുന്ന് ഈ സ്വർണം പൂശുന്നുണ്ട്, അത് 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ സ്വർണം പൂശുന്നുണ്ടായിരിക്കും. അപ്പോൾ അത്രത്തോളം വൃത്തികെട്ടവന്മാരെ കൊണ്ട് നിറഞ്ഞ ഒരു ഇടമാക്കി മാറ്റിയതിൽ സംസ്ഥാന സർക്കാരിൻ്റെയും ഈ പറയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയും അതിനകത്തെ ഉദ്യോഗസ്ഥന്മാരുടെയും അതിനകത്തെ യൂണിയനുകളുടെയും വല്ലാത്ത ഇടപെടലുകളുണ്ട് എന്നുള്ളത് വേദനാജനകമാണ് എന്ന് അറിയിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. മൂന്നാമതൊരാൾ കൂടി അറസ്റ്റിലേക്ക് പോകുന്നു. ആ അറസ്റ്റിൻ്റെ സാധ്യത എന്ന് പറയപ്പെടുന്നത് വളരെ വലുതാണ്. അപ്പോൾ ഇവിടെ CPM-ആയിട്ട് പ്രത്യക്ഷ ബന്ധമുള്ള വ്യക്തിയാണ് ഞാൻ ഈ പറഞ്ഞ സുധീഷ് കുമാർ എന്ന് പറയപ്പെടുന്നത്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് N വാസുവിൻ്റെ PA കൂടിയായിരുന്നു ഈ പറയുന്ന സുധീഷ് കുമാർ എന്ന് പറയപ്പെടുന്ന മഹാൻ. മുമ്പും പല തരത്തിലുള്ള അഴിമതി കേസുകളിലും കുടുങ്ങി അതിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ ഈ ചെങ്കൊടി ഏന്തിയ സഖാക്കന്മാരുള്ളത് കൊണ്ട് തന്നെ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ പറയുന്ന രാഷ്ട്രീയ സ്വാധീനം, അന്നത്തെ രാഷ്ട്രീയ സ്വാധീനവും ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ സഖാക്കന്മാരുടെ അകമഴിഞ്ഞ പിന്തുണയുമൊക്കെ ഈ മഹത് വ്യക്തിക്ക് ലഭിച്ചതുകൊണ്ട് തന്നെ അന്ന് ജയിൽ കാണാതെ വീടെത്താൻ പറ്റി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അത് നടക്കില്ല ശ്രീ സുധീഷ് കുമാർ, നിങ്ങൾ അകത്താകും. വളരെ കൃത്യമായ അന്വേഷണമാണ്. നിങ്ങളെ ഈ പറയുന്ന സഖാക്കന്മാർക്കൊന്നും എത്തി നോക്കാൻ കഴിയാത്തവണ്ണം വളരെ കൃത്യമായ അന്വേഷണം നടക്കുന്നതുകൊണ്ടും വളരെ കൃത്യമായ അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്നതുകൊണ്ടും നിങ്ങളുടെ ഒരു രാഷ്ട്രീയ സ്വാധീനവും ഇവിടെ ചെലവാകില്ല എന്നുള്ളതാണ്. ഈ പുതിയ സാഹചര്യത്തിൽ എന്തായാലും സുധീഷിനെ അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അന്വേഷണം ചില സമ്മർദ്ദങ്ങളൊക്കെ അറസ്റ്റ് ഒഴിവാക്കാൻ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ കൂടിയും അറസ്റ്റ് നടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ നമുക്കറിയാമല്ലോ, ആ ശബരിമലയിലെ ദ്വാരപാലക ശില്പപാളിയിൽ കവർന്ന സ്വർണ്ണഗ്രാം ഉണ്ണികൃഷ്ണൻ പോറ്റി അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരിക്കുന്നത് വേറെ സംഘത്തിന് വിറ്റു എന്നും അത് കണ്ടെത്തി എന്നുള്ള വാർത്തകൾ നമ്മൾ കുറച്ച് മുമ്പ് തന്നെ വേറൊരു വീഡിയോ നമ്മൾ ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ കർണാടകത്തിലെ ബെല്ലാരിയിലുള്ള സ്വർണ്ണ വ്യാപാരിക്ക് മറിച്ചു വിറ്റതും ആ ആളുടെ കയ്യിൽ നിന്ന് വിറ്റെന്ന ആ വ്യാപാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തെളിവെടുപ്പുകൾ നടത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഈ അന്വേഷണ സംഘം ബാംഗ്ലൂരിലെത്തുകയും അവിടെ നിന്നത് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഇനി പോകേണ്ട ഇടങ്ങളെന്ന് പറയപ്പെടുന്നത് ഈ ചെന്നൈയിലാണെങ്കിലും ബംഗളൂരുവിലാണെങ്കിലും ഹൈദരാബാദിലാണെങ്കിലും ചെല്ലേണ്ടതുണ്ട്. മാത്രമല്ല, ശില്പപാളിയിലെ 476 ഗ്രാം സ്വർണം കവർന്നെന്നാണ് ദേവസ്വം ബോർഡ് കണ്ടെത്തിയിരിക്കുന്നത്. അതിനകത്ത് ഏകദേശം 400 ഗ്രാമോളം ഇപ്പോൾ തിരികെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. ആർക്കാണോ വിറ്റത് അവരെ കണ്ടെത്തിയിരിക്കും. ഗോവർദ്ധൻ എന്ന് പറയപ്പെടുന്ന വ്യക്തിക്ക് വിറ്റിരുന്നു. ആ വിറ്റിരുന്ന വ്യക്തിയിൽ നിന്നും അത് കണ്ടെത്തിയിരിക്കുന്നു. അന്നത്തെ വില 2019 വില എത്രയാണോ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തതായിട്ട് ഗോവർദ്ധൻ മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ, ഇങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കേസിൽ കൂടുതൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ അറസ്റ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകേണ്ടതാണ്. കാരണം അന്ന് നടത്തിയ കള്ളത്തരങ്ങൾ, ഇവനൊക്കെ ചെയ്തു കൂട്ടിയ കൊടും ക്രൂരതകൾ, തീവട്ടിക്കൊള്ളകൾ, ഇതൊക്കെ കണ്ടുപിടിച്ച് മുന്നോട്ട് പോവുകയാണ്.
അയ്യപ്പനെ രക്ഷിക്കാൻ അയ്യപ്പന് മാത്രമേ കഴിയൂ എന്ന് പറയപ്പെടുന്ന വിശ്വാസികളുടെ മുമ്പിൽ ഇതേറ്റവും വലിയൊരു വിശ്വാസ്യതയായി മാറുകയാണ്. കാരണം 2019 അയ്യപ്പനെ ചതിക്കുന്നു, 2024-25 വീണ്ടും അയ്യപ്പനെ ചതിക്കാൻ ശ്രമിക്കുന്നു. ബൂമറാങ് ആകുന്ന തരത്തിലായിരുന്നു ഉണ്ണികൃഷ്ണന്റെ ഒരു വാദമെന്ന് പറയപ്പെടുന്നു. വെറുതെ അയ്യപ്പ സംഗമം അങ്ങ് പമ്പയിൽ നടക്കുമ്പോൾ അന്നത്തെ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റി വെറുതെ പറഞ്ഞ പീഠം കാണാനില്ല എന്ന് പറയപ്പെടുന്ന, സ്വർണ്ണപ്പീഠങ്ങൾ പാളികൾ കാണാനില്ല എന്ന് പറഞ്ഞ ഒരു വാചകമാണ് ഇന്ന് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലേക്ക് എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് പിന്നിൽ ഈ സ്വർണ്ണ പീഠം കാണാനില്ല, പീഠം കാണാനില്ല എന്ന് പറയിപ്പിക്കപ്പെടുത്ത വാചകം പോലും അത് പറയിപ്പിച്ചെടുത്തത് ആരാണ്? അങ്ങനെ പറയേണ്ട സാഹചര്യം എന്തായിരുന്നു? ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് ഈ പറയുന്ന സ്വർണ്ണ കൊള്ളയിലേക്ക് അന്വേഷണം വരെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതൊരു ബൂമറാങ്ങായി മാറി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ണിപ്പോറ്റിക്ക് ബൂമറാങ്ങായി തീരുകയും ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടിട്ട് 2019 മുതൽ ഇങ്ങോട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും ദേവസ്വം ബോർഡ് മെമ്പർമാരും ദേവസ്വം ബോർഡ് പ്രതിനിധികളും മാത്രമല്ല അതിൻ്റെ പ്രസിഡന്റും അതുമായിട്ട് ബന്ധപ്പെട്ട ആ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട മന്ത്രിമാരടക്കം സംശയ നിഴലിലേക്ക് പോകുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞു. സർക്കാരിനെ ഇതുപോലൊരു മുൾമുനയിൽ കൊണ്ട് നിർത്തുവാനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആ വാചകങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ഈ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ അയ്യപ്പനെ രക്ഷിക്കുവാൻ അയ്യപ്പന് തന്നെ കഴിയുമെന്ന് പറയപ്പെടുന്ന വിശ്വാസിയുടെ ആ വാചകത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അവസാനം അയ്യപ്പൻ തന്നെ വിശ്വാസികൾക്ക് രക്ഷകനായി മാറുന്നു. നിങ്ങൾ അറിയുക ഈ സത്യമെന്ന് പറഞ്ഞ് മുന്നോട്ടെത്തുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടായത് എന്ന് ഇപ്പോൾ പൊതുസമൂഹത്തിലെ അതിലെ വിശ്വാസികൾ, നല്ലൊരു വിഭാഗം വരുന്ന വിശ്വാസികൾ അത്തരത്തിൽ തന്നെയായിരിക്കും അതിനെ കാണുന്നതും വിശ്വസിക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുരാരി ബാബുവിൻ്റെ അറസ്റ്റും ഉണ്ണികൃഷ്ണൻ്റെ അറസ്റ്റുമൊക്കെ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് കേസുകളിലുമായിട്ട് പ്രതിപ്പട്ടികയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒപ്പം തന്നെ മുരാരി ബാബുവിൻ്റെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇനി അടുത്ത അറസ്റ്റ് വരുന്നത് ഈ സുധീഷിൻ്റെയാണ്. അപ്പോൾ ഈ ശില്പപാളികളിലെ സ്വർണ്ണമോഷണ കേസിൽ മുരാരി ബാബു എന്ന് പറയപ്പെടുന്നത് രണ്ടാം പ്രതിയും കട്ടിളപ്പടിയിലെ സ്വർണം കവർന്ന കേസിലെ ആറാം പ്രതിയുമാണ് മുരാരി ബാബു. തട്ടിപ്പിനായിട്ട് മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് മുരാരി ബാബു ഗൂഢാലോചന നടത്തി. ഇത് അന്വേഷണ സംഘം കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രതിപട്ടികയിലുള്ള മറ്റുള്ളവരെ ചോദ്യം ചെയ്യുന്നതോടുകൂടിയാണ് ഈ ഗൂഢാലോചനയിൽ ആരൊക്കെ ഉൾപ്പെട്ടു എന്നുള്ളൊരു വിവരം, പുതിയ വിവരങ്ങൾ കൃത്യമായി ലഭിക്കുവാൻ പോകുന്നത്. അത് ഈ 2 ദിവസത്തിനകം, ഇന്നും നാളെയും കൊണ്ടുള്ള അന്വേഷണത്തിലൂടെ അതും നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ. അപ്പോൾ ഇതിനിടെ ആണിപ്പോൾ സുധീഷ് കുമാറിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. അടൂർ സ്വദേശിയായിട്ടുള്ള സുധീഷ് കുമാർ സർവീസിലിരിക്കുമ്പോൾ തന്നെ നടത്തിയ മറ്റൊരു ക്രമക്കേടിൻ്റെ പേരിൽ സുധീഷ് കുമാർ വിജിലൻസിൻ്റെ അന്വേഷണം നേരിടുന്ന വ്യക്തി കൂടിയാണ്. വിജിലൻസ് അന്വേഷണം വന്ന ശേഷവും ഈ സുധീഷിന് ദേവസ്വം ബോർഡിൽ താക്കോൽ സ്ഥാനം കിട്ടി എന്നുള്ളതാണ്. അത് നമ്മൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PA എന്നുള്ള പദവി. അപ്പോൾ ഇതിനകത്ത് സഖാക്കന്മാരുടെ ഇടപെടൽ അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനമില്ല എന്ന് പറയാൻ കഴിയുമോ? അപ്പോൾ ആ രാഷ്ട്രീയ സ്വാധീനം ഉള്ളത് കൊണ്ടാണ് വിജിലൻസ് അന്വേഷണത്തിന്റെ പരിധിയിൽ നിന്ന് മാറ്റി നിർത്തുമ്പോൾ പോലും വലിയ താക്കോൽ സ്ഥാനങ്ങളിലേക്ക് ഇവരെ പോലുള്ളവരെ തിരികെ കയറ്റുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കള്ളന്മാരെല്ലാവരെയും തിരികെ കയറ്റാൻ ഈ സഖാക്കന്മാരുടെ ഇടപെടൽ വളരെ കൃത്യമായി നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട് എന്നുള്ളതല്ലേ?
അപ്പോൾ 2022 മെയ് മാസത്തിലാണ് ഇയാൾ സർവീസിൽ നിന്ന് വിരമിച്ചത്. അതിനുശേഷം CPM-ൽ സജീവ പ്രവർത്തനമായിട്ട് അങ്ങ് വിലസുകയായിരുന്നു. കാരണം നിലവിൽ അദ്ദേഹത്തിന് ഈ CPM എന്ന് പറയപ്പെടുന്ന പാർട്ടിയിൽ പ്രവർത്തിക്കാതിരിക്കാനോ ആ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥാനമാനങ്ങൾ ലഭിക്കാതിരിക്കുവാനോ കഴിയില്ല. അത് നേടിയെടുത്ത് മുന്നോട്ട് പോകുവാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ വീണ്ടും എനിക്കും ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകാം എന്നുള്ള ഒരു മോഹത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം പാർട്ടിയിൽ ശക്തമാക്കിയത്. മണ്ണടി ദേശക്കല്ലുമൂട് ബ്രാഞ്ച് അംഗം കൂടിയാണ്, CPM-ന്റെ ബ്രാഞ്ച് അംഗം കൂടിയാണ് ഈ പറയുന്ന നമ്മുടെ സുധീഷ് കുമാർ എന്ന് പറയപ്പെടുന്നത്. കർഷക സംഘം മണ്ണടി മേഖലാ കമ്മിറ്റി അംഗമാണ്. CPM-ന്റെ അടൂർ ഏരിയ കമ്മിറ്റിയുമായിട്ടുള്ള സാജൻ എന്ന് പറയപ്പെടുന്ന ആളുടെ ബന്ധു കൂടിയാണ് ഈ പറയുന്ന സുധീഷ് എന്ന് പറയപ്പെടുന്നത്. സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഈ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആകാൻ വേണ്ടിയിട്ട് വലിയ ശ്രമമൊക്കെ ഇദ്ദേഹം നടത്തിയിരുന്നു. എന്നാൽ ചില അംഗങ്ങൾ ഈ സമ്മേളനങ്ങളൊക്കെ ശക്തമായിട്ടുള്ള എതിർപ്പുന്നയിച്ചതോടുകൂടിയാണ് ആ മോഹം സഫലീകരിക്കാതായി പോയത്. ശബരിമലയിലും നിലയ്ക്കലുമൊക്കെ ആയിട്ട് നടത്തിയ കോടികളുടെ അഴിമതി, ആ അഴിമതികൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു അന്ന് ചില സഖാക്കന്മാർ ഇയാൾക്കെതിരെ ഇയാളെ ബ്രാഞ്ച് സെക്രട്ടറി ആക്കാതിരിക്കുവാനുള്ള ശ്രമം അന്ന് നടത്തിയത്. നിലയ്ക്കൽ അന്നദാനത്തിലടക്കം ഇയാളുടെ കൈകൾ പതിഞ്ഞു എന്നുള്ളതാണ്. ശബരിമലയിൽ പാത്രവും ഇഞ്ചിയും വാങ്ങിയതിലടക്കം നടത്തിയ ക്രമക്കേടുകളുടെ പേരിലാണ് ഈ സുധീഷിനെതിരെ വിജിലൻസ് അന്വേഷണം നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്താണ് ഇയാളുടെ വിരമിക്കൽ പ്രായമെത്തിയത്. ഇതോടുകൂടി വിജിലൻസ് അന്വേഷണം നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം വന്നു. സകല ആനുകൂല്യങ്ങളും വാങ്ങി വിരമിക്കാൻ സുധീഷ് കുമാറിന് അവസരമൊരുക്കിയതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ആ അവസരം അങ്ങനെ ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അന്ന് വിജിലൻസിന്റെ അന്വേഷണം വരെ മരവിപ്പിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ യൂണിയൻ പ്രവർത്തനം, ഈ പറയുന്ന പോലുള്ള ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള പ്രവർത്തനം, CPM-ഉമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ വളരെ കൃത്യമായിട്ടുള്ളത് കൊണ്ട് തന്നെയല്ലേ അദ്ദേഹത്തിന് ഈ വിജിലൻസ് അന്വേഷണമുള്ള വ്യക്തിക്ക് കൃത്യമായിട്ട് വിരമിക്കാൻ കഴിഞ്ഞതും വിരമിക്കലിന് ശേഷം ലഭിക്കേണ്ട എല്ലാ തരത്തിലുള്ള അയാൾക്ക് ലഭിക്കേണ്ട എന്തൊക്കെ ആനുകൂല്യങ്ങളുണ്ടോ ആ ആനുകൂല്യങ്ങളെല്ലാം കൃത്യമായി വാങ്ങി അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിഞ്ഞതും ആ വിജിലൻസ് അന്വേഷണം മരവിപ്പിച്ചതുകൊണ്ടല്ലേ. വിജിലൻസ് അന്വേഷണമൊക്കെ മരവിപ്പിക്കാൻ ഇവിടുത്തെ സർക്കാർ വിചാരിച്ചാൽ നടക്കുമല്ലോ. ഈ CPM-ന്റെ സർക്കാർ ഭരിക്കുമ്പോൾ അതെല്ലാം നടക്കും. അതുകൊണ്ടാണ് സുധീഷ് കുമാറിൻ്റെ ആ ബന്ധം, ഈ രാഷ്ട്രീയ ബന്ധമെന്ന് പറയപ്പെടുന്നത് വളരെ വലുതാണ് എന്നും സുധീഷ് കുമാറിൻ്റെ പെൻഷൻ അടക്കം തടയാൻ അന്ന് ബോർഡ് ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ട് ഇനിയുള്ള കാലം, കാരണം ഇനി എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, സ്വർണ്ണപ്പാളി വിവാദമുണ്ടായത്, അതുവരെ അദ്ദേഹത്തിന് ഈ പറയുന്ന പെൻഷൻ അടക്കം ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം തുടങ്ങുകയും ഒപ്പം തന്നെ ഈ അന്വേഷണത്തിലേക്ക് വിജിലൻസിൻ്റെ അന്വേഷണത്തിലേക്ക് സുധീഷ് കുമാറിൻ്റെ പേര് കൂടി എത്തപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് സുധീഷ് കുമാറിൻ്റെ പെൻഷൻ തടയാനാണ് അടുത്ത ബോർഡ് ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ചെയ്ത് ചെറിയ തരികിടകളൊക്കെ തപ്പിക്കൂട്ടി ഇയാളെ വീണ്ടും രക്ഷപ്പെടുത്തിയെടുക്കാമെന്ന് വിചാരിച്ച സഖാക്കന്മാരെ നിങ്ങൾക്ക് പൊള്ളുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ വിജിലൻസ് അന്വേഷണം അട്ടിമറിച്ച് സുധീഷിനെ രക്ഷിക്കാൻ ശ്രമിച്ചത് CPM-ലെ അടൂർ ലോബിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, അങ്ങനെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ പാർട്ടിയിൽ നിർണായകമായിട്ടുള്ള സ്ഥാനം നൽകാൻ ശ്രമിച്ചതും ഇതേ ലക്ഷ്യത്തോടു കൂടിയായിരുന്നു, അദ്ദേഹത്തിനെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ പ്രവർത്തകരുടെയൊക്കെ എതിർപ്പ് കാരണം കപ്പിനും ചുണ്ടിനുമിടയിലാണ് ഈ ബ്രാഞ്ച് സെക്രട്ടറി പദവി എന്ന് പറയപ്പെടുന്നത് അന്ന് നഷ്ടപ്പെട്ടു പോയത് എന്നുള്ളതാണ്. അപ്പോൾ സ്വർണ്ണപ്പാളി വിവാദം ഉയർന്ന പശ്ചാത്തലത്തിലാണ് അടൂരിലെ പ്രമുഖ CPM നേതാക്കൾ സുധീഷിന്റെ വീട്ടിലെത്തി ചർച്ച നടത്തുകയും മണിക്കൂറുകൾക്ക് ശേഷം ഈ ചർച്ചകൾ എന്തായിരുന്നു എന്നുള്ളത് പൊതുസമൂഹം അറിയുന്നത്. കാരണം ഈ ചർച്ചകൾക്ക് പിന്നിൽ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കുക എന്നുള്ളത്, ശബരിമലയിൽ ജോലി ചെയ്യുമ്പോഴും CPM-ന്റെ വിശ്വസ്തനായിട്ടുള്ള സേവകനായിരുന്നു ഈ സുധീഷ് കുമാർ എന്ന് പറയപ്പെടുന്നത്. മാത്രമല്ല, ദേവസ്വം കമ്മീഷണറായിട്ട് രണ്ടാം വട്ടവും N Vasu എത്തിയപ്പോഴും ഇയാളുടെ കരുത്ത് കൂടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാരണം ഇയാൾ എന്ത് ചെയ്തു, ഇതിനിടയ്ക്ക് ഈ അഴിമതി വിവാദമൊക്കെ ഉയർന്ന സാഹചര്യത്തിൽ പോലും വാസു എല്ലാ അർത്ഥത്തിലും ഈ സുധീഷ് കുമാറിനെ സംരക്ഷിക്കുന്ന ഒരു നയമാണ് സ്വീകരിച്ചത്. മാത്രമല്ല, വാസുവിൻ്റെ PA എന്നുള്ള പദവി കൂടി, ആ പദവി കൂടി ഇദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. അങ്ങനെ പാർട്ടി അറിഞ്ഞുകൊണ്ട് അതിനകത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉള്ള ഏത് തരത്തിലുള്ള വിജിലൻസിന്റെ അല്ല എന്ത് അഴിമതി നടന്നിരുന്നാലും ശരി, അതിനെയൊക്കെ മറയ്ക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് പാർട്ടി സഖാക്കൾ സംരക്ഷണ കവചം തീർത്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ച നിലയ്ക്കലെ അന്നദാനവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അന്നദാന കരാറിൽ കോടികളുടെ ക്രമക്കേട് നടത്തിയ കേസിലെ മുഖ്യപ്രതിയാണ് ഈ ശബരിമലയുടെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ കൂടിയായിട്ടുള്ള D Sudheesh Kumar എന്ന് പറയപ്പെടുന്നത്. അന്നദാന കരാറുകാരന് ബോർഡ് കൊടുക്കേണ്ടിയിരുന്ന ഏകദേശം 30 ലക്ഷം രൂപയ്ക്ക് പകരം കരാറുകാരനെ സ്വാധീനിച്ച് 1.5 കോടി എന്നുള്ള രൂപ എഴുതി വാങ്ങിക്കുകയാണ് ചെയ്തത്. അയാൾക്ക് കൊടുക്കേണ്ടിരുന്ന 30 ലക്ഷമാണെങ്കിൽ ഇയാൾ എഴുതി വാങ്ങിച്ചത് 1.5 കോടി രൂപ. ഏകദേശം 1 കോടി 20 ലക്ഷം രൂപ ഇയാളുടെ പോക്കറ്റിലേക്ക് പോയി. കരാറുകാരൻ ഇതിന് വഴങ്ങാതെ വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അതെന്ത് ചെയ്തു വെച്ചാൽ, അപ്പോൾ മറ്റ് ചില സ്ഥാപനങ്ങളുടെ പേരിൽ ചെക്ക് മാറിയെടുക്കുന്നു എന്നുള്ളൊരു കേസ് കൂടി ഇയാളുടെ പേര് വന്നു. മനസ്സിലായോ? അപ്പോൾ ഒരാളെ ഏതൊക്കെ രീതിയിൽ അഴിമതി നടത്താമെന്ന് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചിന്താഗതിയിലേക്ക് കൊണ്ടെത്തിക്കുന്നു ഈ സംവിധാനങ്ങളും സംഭവങ്ങളും. അപ്പോൾ ഈ അഴിമതിയിൽ ദേവസ്വം ബോർഡ് വിജിലൻസും സംസ്ഥാന വിജിലൻസും നടത്തിയ അന്വേഷണത്തിൽ നിലയ്ക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ജയപ്രകാശ്, ശബരിമലയുടെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർമാരായിരുന്ന രാജേന്ദ്ര പ്രസാദ്, സുധീഷ് കുമാർ, ജൂനിയർ സൂപ്രണ്ടായിട്ടുള്ള വാസുദേവൻ നമ്പൂതിരി എന്നിവർ കുറ്റക്കാരാണ് എന്ന് അന്ന് കണ്ടെത്തിയിരുന്നു. പ്രതികളെ പുറത്താക്കണമെന്നായിരുന്നു അന്ന് വിജിലൻസിന്റെ റിപ്പോർട്ട് എന്ന് പറയപ്പെടുന്നത്. എന്നാൽ കുറ്റപത്രം കിട്ടിയിട്ടും ദേവസ്വം ബോർഡ് തുടർ നടപടി എടുത്തിട്ടില്ല എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ അന്ന് അവിടെ ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് സുധീഷ് കുമാർ സർവീസിൽ നിന്ന് വിരമിച്ചത്. അപ്പോൾ അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാതെ വിരമിക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിരമിക്കുന്നതിന് വേണ്ടിയിട്ട് ദേവസ്വം ബോർഡ് അവസരമൊരുക്കി എന്നുള്ളതടക്കമുള്ള ആക്ഷേപങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് സകല ആനുകൂല്യങ്ങളും വാങ്ങിച്ചുകൊണ്ട് അയാൾ വിരമിച്ചതും പെൻഷൻ അടക്കം ലഭിച്ച സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ ഈ പറയുന്ന CPM-ന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇവരുടെ പാർട്ടിയുടെ സഖാക്കന്മാരുടെ പിന്തുണ എത്രമാത്രമുണ്ട് എന്ന് ആലോചിച്ച് നോക്കുക. ഞാനൊരു കാര്യം CPM-നെ കുറിച്ചോ അല്ലെങ്കിൽ ഈ CPM-ന്റെ സഖാക്കളെക്കുറിച്ചോ പറയുമ്പോൾ എനിക്കെതിരെ തെറിവിളി ആക്ഷേപം നടത്തിയിട്ട് കാര്യമില്ല. ചെയ്തു കൂട്ടുന്ന അഴിമതികൾ അത് കണ്ടെത്തപ്പെടുമ്പോൾ അത് അംഗീകരിക്കുവാനുള്ള മനസ്സ് ഈ അന്തം കമ്മികൾക്കുണ്ടാകണമെന്ന് മാത്രമാണ് നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്. മാത്രമല്ല, ഈ നടപടിക്രമങ്ങൾ തുടർന്ന് വരുമ്പോൾ പെട്ടെന്ന് മരവിപ്പിക്കാൻ കഴിയുകയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ, അല്ലെങ്കിൽ സ്വാധീനമുള്ളവർക്കേ കഴിയൂ, ഭരണപക്ഷത്തുള്ളവർക്കേ കഴിയൂ, വിജിലൻസിനോട് അടുപ്പമുള്ളവർക്കേ കഴിയൂ. അപ്പോൾ വിജിലൻസുമായിട്ട് ബന്ധപ്പെടുന്നവരെന്ന് പറഞ്ഞാൽ അതീ പറയുന്ന സുധീഷ് കുമാറിനെ പോലുള്ളവർക്ക് നിസ്സാര കാര്യമാണ് എന്നാണുള്ളത്. അപ്പോൾ ഇവിടെ സുധീഷിന് വിരമിക്കുവാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നു, ആനുകൂല്യം അടക്കമുള്ള കാര്യങ്ങൾ ലഭിക്കുന്നു എന്നാണല്ലോ നമ്മൾ. പക്ഷേ ഇപ്പോൾ പറയുന്ന നടപടിക്രമങ്ങൾ തുടരുകയാണ് എന്നും സുധീഷിന് വിരമിക്കൽ ആനുകൂല്യമൊന്നും നൽകിയില്ല എന്നുമാണ് അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതേ ബോർഡ് തന്നെയാണ് ഇപ്പോൾ സുധീഷിന്റെ പെൻഷൻ തുക തടയണമെന്ന് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാതെ എങ്ങനെ പെൻഷൻ കൊടുക്കാൻ കഴിയും?
പെൻഷൻ കൊടുക്കണമെങ്കിൽ ആനുകൂല്യങ്ങൾ നൽകണമല്ലോ. അപ്പോൾ ഇവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് ഇതോടുകൂടി വ്യക്തമാണ്. ഇങ്ങനെ എല്ലാ ആനുകൂല്യങ്ങളുമായിട്ട് വിരമിച്ച ഉദ്യോഗസ്ഥനെയാണ് ശബരിമലയുടെ സ്വർണ്ണക്കള്ളയിൽ ഈ പറയുന്ന പോലെ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ നോട്ടമിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഡി സുധീഷ് കുമാർ എന്ന് പറയപ്പെടുന്ന CPM-ന്റെ ഈ അടൂർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ ബ്രാഞ്ച് സെക്രട്ടറി ആകാൻ കൊതിച്ചു നടന്ന നിലയ്ക്കൽ അന്നദാനത്തിലടക്കം മുഖ്യപ്രതിയായിട്ടുള്ള സുധീഷ് കുമാറിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇനി എത്രയൊക്കെ ഈ സഖാക്കന്മാർ വിചാരിച്ചാലും അല്ലെങ്കിൽ CPM-ന്റെ നേതാക്കൾ എത്രയൊക്കെ സംരക്ഷണ കവചം തീർത്താലും സുധീഷ് കുമാറിനെ അതിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ കഴിയില്ല. കാരണം ഇവിടുത്തെ അന്വേഷണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നിലയ്ക്കലിലെ അന്നദാനവുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിലും അരി വാങ്ങിയതിലും ഇഞ്ചി വാങ്ങിയതിലും അടക്കം ക്രൂരമായിട്ടുള്ള അഴിമതി നടത്തിയ ഈ സുധീഷ് കുമാറിനെ പോലുള്ളവർ സഖാക്കളാണ്, അല്ലെങ്കിൽ തനിക്ക് പാർട്ടിയുടെ പിന്തുണയുണ്ട്, പിൻബലമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമായിരിക്കുമല്ലോ ഇങ്ങനെ എന്ത് വൃത്തികേടും എന്ത് അഴിമതിയും നടത്താൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ഇനി വേണ്ട ഇങ്ങനെയുള്ളവർ എന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ അയ്യപ്പൻ തന്നെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ഇങ്ങനെയുള്ളവർ ജയിലിൽ കിടക്കട്ടെ, ഇങ്ങനെയുള്ളവർ ശിക്ഷ അനുഭവിക്കട്ടെ. കാരണം ഒരു ശബരിമല പോലൊരു ഇത്രയും പരിപാവനമായ ഒരിടത്തെ ഇത്രയും വൃത്തിഹീനമാക്കിയ, ഇത്രയും മലീമസമാക്കിയ, ഇത്രത്തോളം കൊള്ള നടത്തിയവന്മാർ ജയിലറകളിലേക്ക് പോകേണ്ടതാണ്. കാരണം കാലാകാലങ്ങളായി നടന്നു വരുന്ന ഈ അഴിമതിക്ക് എന്തെങ്കിലും ഒരു വിരാമം ഉണ്ടാകണമല്ലോ. അതിൻ്റെ ആദ്യത്തെ സൂചനകളാണ് ഈ വരുന്ന മുരാരി ബാബുവിൻ്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും അറസ്റ്റ്. മൂന്നാമത് സുധീഷ് കുമാറിന്റെ അറസ്റ്റിലേക്ക് പോകുന്നു. ഇനി വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള ഉദ്യോഗസ്ഥ വൃന്ദങ്ങളടക്കം, ദേവസ്വം ബോർഡ് പ്രതിനിധികളടക്കം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം, മന്ത്രിമാരടക്കം ഇതിനകത്തേക്ക് ഈ ഇപ്പോൾ ആരൊക്കെയാണോ സംശയ നിഴലിൽ നിൽക്കുന്നത് അവരെല്ലാവരും കസ്റ്റഡിയിലാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവരെ എല്ലാവരെയും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ യഥാർത്ഥ പ്രതികളിലേക്ക് എത്തൂ. ആറാഴ്ചക്കകം ഹൈക്കോടതിയുടെ പ്രത്യേക നിരീക്ഷണ സംഘം നടത്തുന്ന ഈ അന്വേഷണം എന്ന് പറയപ്പെടുന്നത് യഥാർത്ഥ പ്രതികളിലേക്ക്, ശബരിമലയിൽ കൊള്ള നടത്തിയ യഥാർത്ഥ പ്രതികളിലേക്ക് എത്തും. അതിന് അധിക ദിവസം വേണ്ടിവരില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.